രണ്ടായിരത്തി നാൽപ്പത്തിരണ്ട് വരെയുള്ള കാലയളവിൽ ഏറ്റവും ശക്തമായ ചൂടുകാലത്ത് അരങ്ങേറാൻ പോകുന്നൊരു ഹജ്ജ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഹജ്ജായിരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഹജ്ജിന് പോകാൻ വേണ്ടി തയ്യാറാക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ആശുപത്രിയിലൊക്കെ വന്നപ്പം ഈ ചൂടുകാലത്തെ ഹജ്ജിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തണമെന്ന് തോന്നി. ഈ ഹജ്ജിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് ജലാംശം ഉള്ളിലെത്തണം എന്നുള്ളതാണ്. കഴിവിൻ്റെ പരമാവധി എപ്പോഴൊക്കെ വെള്ളം കുടിക്കാൻ പറ്റുമോ അപ്പോഴൊക്കെ കുടിക്കുക എന്നുള്ളതാണ്. പിന്നെ കോഫി അടങ്ങിയ ഭക്ഷണങ്ങളും ഷുഗർ അടങ്ങിയ ഭക്ഷണങ്ങളും ഒഴിവാക്കാൻ നോക്കുക. പെപ്സി, കോള അങ്ങനത്തെ പല പാനീയങ്ങളും ഷുഗറി ഡ്രിങ്ക്സ് അവിടെ ഉണ്ടാവും, അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നോക്കുക. അതൊക്കെ നമ്മൾ നിർജ്ജലീകരണം ഉണ്ടാക്കുക ചെയ്യുക. പിന്നെ ഉച്ചക്ക് പതിനൊന്നിനും മൂന്നിനും ഇടയിൽ മാക്സിമം പുറത്തൂടെ കറങ്ങുന്നത് ഒഴിവാക്കുക. പിന്നെ ഹജ്ജിൻ്റെ ആ ദിവസങ്ങൾ, അറഫ ദിനം, ഇതിലൊക്കെ പോവൽ നിർബന്ധമായിരിക്കും. ആ സമയത്ത് വലിയ കുടയോ അല്ലെങ്കിൽ വലിയ ഹാറ്റോ ധരിച്ചിട്ട് വേണം പോകാൻ. പിന്നെ ഈ ഹജ്ജിന് പോകുമ്പോൾ ധരിക്കേണ്ട വസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടൻ്റെ വസ്ത്രം, അത് ലൂസായിട്ടുള്ള, പ്രത്യേകിച്ച് നമുക്കറിയാം ഹജ്ജിന് ഒരു യൂണിഫോം ഭക്ഷണ വസ്ത്രരീതിയാണല്ലോ, കുറച്ച് ലൂസും കോട്ടൻ്റെതും ധരിക്കാൻ വേണ്ടി നോക്കുക. പോളിസ്റ്ററൊക്കെ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി നോക്കുക. ഇനി അല്ലാത്ത സമയത്താണെങ്കിൽ പുറത്ത് പല കാര്യങ്ങൾക്ക് പോകുമ്പോഴൊക്കെ വസ്ത്രം ധരിക്കണമല്ലോ. കോട്ടൻ്റെ വസ്ത്രങ്ങൾ ലൂസായിട്ടുള്ളത്, ടൈറ്റ് ഫിറ്റ് ഒന്നും വേണ്ട, മനസ്സിലായില്ലേ? ജീൻസ് അതിനൊക്കെ പകരം ലൂസായിട്ടുള്ളത്, അത് വെള്ളയാണ് നല്ലത്. സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഈ കറുപ്പ് ധരിക്കുന്ന സ്ത്രീകളുണ്ടാവും, എന്നാലും ഒരുപാട് സ്ത്രീകൾ വെള്ള ധരിച്ചായിരിക്കും പോവുക. ഇതിലേറ്റവും നല്ലത് വെള്ളയും കോട്ടൻ്റെയും പർദ്ദയൊക്കെ ധരിച്ച് പോകുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ റെഗുലറായിട്ട് വസ്ത്രങ്ങൾ മാറ്റാൻ വേണ്ടി നോക്കുക, എപ്പോഴും ഫ്രഷായി നിൽക്കാൻ വേണ്ടി. സൺസ്ക്രീനും സൺ ഗ്ലാസസും ഉപയോഗിക്കാൻ വേണ്ടി നോക്കുക. പ്രത്യേകിച്ച് എസ് പി എഫ് തേർട്ടിയിൽ എബോവ് ഉള്ള സൺസ്ക്രീന്, യു വി പ്രൊട്ടക്ഷനുള്ള സൺഗ്ലാസ് ഇത് ധരിക്കാൻ വേണ്ടി നോക്കുക. അമിതമായി ചൂട് കൊണ്ടാലുണ്ടാവുന്ന ഹീറ്റ് സ്ട്രോക്ക് കുറിച്ച് പ്രത്യേകം അറിഞ്ഞിരിക്കണം. തലകറക്കം അനുഭവപ്പെടുകയാണ്, ഛർദി അനുഭവപ്പെടുകയാണ്, എല്ലാ കാര്യത്തിലും ഒരു അവ്യക്തമായിട്ടുള്ള ചിന്തകളൊക്കെ അരങ്ങേറുകയാണെങ്കിൽ അത് ചിലപ്പം ഈ ഹീറ്റ് സ്ട്രോക്കോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും അസ്വസ്ഥത അനുഭവപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തണുത്തൊരു സ്ഥലത്തേക്ക് മാറുക, പെട്ടെന്ന് ചികിത്സ തേടുകയും വേണം. തീർച്ചയായും ഹജ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാനായ പ്രവാചകൻ ഇബ്രാഹിം നബിയുടെ അല്ലെങ്കിൽ എബ്രഹാം പ്രവാചകൻ്റെ വലിയൊരു പാഠങ്ങൾ ജീവിതത്തിലേക്ക് പകർത്തുന്ന വലിയൊരു സ്പിരിച്വൽ ജേണിയാണ്. ഈ സ്പിരിച്വൽ ജേണിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് നമ്മുടെ ആരോഗ്യം തന്നെയാണ്, നമ്മുടെ ഹെൽത്ത് തന്നെയാണ്. ഹെൽത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ടും അതിന് ശ്രദ്ധ പുലർത്തിക്കൊണ്ടും ഈ ഒരു ഭക്തി യാത്ര ധന്യമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.